Hello dears, Tharkku is again back with തർക്കുത്തരം. ഇന്നത്തെ എന്റെ ചോദ്യം ഇതാണ്: അമിതമായ പുത്രവാത്സല്യം ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നുവോ? എന്നോട് ചോദിച്ചാൽ ഞാൻ അതേ എന്ന് പറയും. പണ്ട് കാലത്ത് അഞ്ചും ആറും മക്കളായിരുന്നു ഒരു വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോഴോ ഒന്നും രണ്ടും മക്കൾ. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ജനറേഷൻ ബുദ്ധിമുട്ടുകളോ ദാരിദ്ര്യമോ അറിയുന്നുമില്ല. എത്ര ബുദ്ധിമുട്ടായാലും രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുടെ ആവശ്യങ്ങൾ നോ എന്ന് പറയാതെ സാധിച്ചു കൊടുക്കുന്നു. അത്തരത്തിൽ വളർന്നു വരുന്ന കുട്ടികളാണ് മറ്റൊരാളിൽ നിന്ന് കേൾക്കുന്ന നോ ഉൾക്കൊള്ളാനാവാത്ത സാഹചര്യത്തിൽ വളർന്നു വരുന്നത്. അത്തരം കുട്ടികളാണ് പലതിന്റെയും പേരിൽ മാതാപിതാക്കളെയും ബന്ധുക്കളെയും ആക്രമിക്കുന്നതും പ്രണയം നിരസിച്ചതിന്റെ പേരിൽ നിരസിച്ച വ്യക്തിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. അതിലും അപകടകരമായ മറ്റൊരവസ്ഥയുണ്ട്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലെ പ്രതിയാൽ ആക്രമിക്കപ്പെട്ട സ്വന്തം അമ്മ തനിക്ക് വീണ് പരിക്കേറ്റതാണെന്ന് പോലീസിന് മൊഴി കൊടുത്തു. സ്വന്തം മകനെ ഉൾപ്പെടെ അഞ്ചു പേരെ കൊന്ന ആ പ്രതിയെ പുറത്തെടുക്കാൻ അതേ അമ്മ തന്നെ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് പുച്ഛം തോന്നിയ മറ്റൊരു വാർത്ത, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിനായി ജയിലിൽ കഴിയുന്ന മകൻ. ആ മകന് ജാമ്യം ലഭിക്കാനായി തനിക്ക് പരാതിയൊന്നുമില്ലെന്ന് അമ്മ എഴുതി കൊടുത്തു പോലും. ഇത്തരം മാതാപിതാക്കൾ സമൂഹത്തിന് ചെയ്യുന്ന സംഭാവനയാണ് ഈ കുട്ടി ക്രിമിനലുകൾ എന്ന് ഞാൻ പറയും. സ്വന്തം അമ്മയോട് ഇത്തരത്തിൽ ചെയ്യുന്നവർ മറ്റൊരു വ്യക്തിയോട് എന്തും ചെയ്യും എന്ന് പകൽ പോലെ വ്യക്തമാണ്. പുത്രവാത്സല്യത്തിന്റെ പേരിൽ ഇത്തരം ക്രിമിനലുകളെ തുറന്നുവിടുന്ന മാതാപിതാക്കൾ സ്വാർത്ഥരാണ്, സമൂഹത്തോട് പ്രതിബദ്ധത ഇല്ലാത്തവരാണ്. പണ്ട് പുത്രവാത്സല്യം കൊണ്ട് അധർമ്മം ചെയ്ത ഇന്ദ്രനെ പരിഹസിച്ച ഈ നാടും നാട്ടുകാരും ഇത്തരം മാതാപിതാക്കളോട് എന്ത് നയമാണ് സ്വീകരിക്കേണ്ടത്? ഒറ്റപ്പെടുത്തണം അത്തരക്കാരെ. മക്കൾ ക്രിമിനലുകളാണെങ്കിൽ അവർ അർഹമായ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് ചിന്തിക്കാത്ത മാതാപിതാക്കൾ സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണത്. ശരിയല്ലേ? അത്തരക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. പുതിയൊരു തർക്ക വിഷയം കിട്ടുന്നവരെ this is Tharkku signing off.